പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, face of God.
മാർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം 9-ാം അധ്യായം 38 മുതൽ 40 വരെയുള്ള തിരുവചനങ്ങൾ.
യോഹന്നാൻ അവനോട് പറഞ്ഞു.
ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. ഞങ്ങൾ അവനെ തടഞ്ഞു, കാരണം അവൻ നമ്മളെ അനുഗമിച്ചില്ല.
യേശു പറഞ്ഞു.
അവനെ തടയേണ്ട. ഒരുവന് എൻ്റെ നാമത്തിൽ അത്ഭുതപ്രവൃത്തി ചെയ്യാനും ഉടനെ എന്നെക്കുറിച്ച് ദൂഷണം പറയാനും സാധിക്കുകയില്ല. നമുക്ക് എതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്.
സുവിശേഷ വിചിന്തനം.
നന്മ ചെയ്യുന്നവരെ ഒരിക്കലും തടയരുത്. ചിലപ്പോൾ അവർ നമ്മുടെ ജാതിയിലോ മതത്തിലോ ദേശത്തോ പെട്ടവരാകണമെന്നില്ല. സുവിശേഷത്തിലൂടെ യേശു ഇത്തരമൊരു മനോഭാവത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിലും നന്മ ചെയ്യുന്ന അനേകം ആളുകളുണ്ട്. അതിലുപരി ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന അനേകരുണ്ട്. ഇവരെല്ലാം ഞാനായിരിക്കുന്നിടത്ത് തന്നെ ആയിരിക്കണമെന്നും ഞാൻ അനുഷ്ഠിക്കുന്ന വിശ്വാസവും ആചാരങ്ങളും പാലിക്കുന്നവരാകണമെന്നും വാശി പിടിക്കരുത്. ദൈവാത്മാവാൽ നയിക്കപ്പെടാതെ ആർക്കും നന്മ ചെയ്യാനോ ക്രിസ്തുനാമം പ്രഘോഷിക്കാനോ സാധിക്കില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് സുവിശേഷം പ്രഘോഷിക്കപ്പെടണം എന്നുള്ളതാണ്. അത് ആരിലൂടെയുമാകാം. നാം ആരെയും വിധിക്കാൻ യോഗ്യരല്ല എന്ന തിരിച്ചറിവിലേക്ക് നമുക്ക് വളരാം. സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് സകല മനുഷ്യരെയും ദൈവമാണ് വഴി നടത്തുന്നത്. ദൈവം അനുവദിക്കുന്നത് കൊണ്ടാണ് എല്ലാവരും പ്രവർത്തിക്കുന്നതെന്നും പ്രസംഗിക്കുന്നതെന്നും വിശ്വസിച്ചുകൊണ്ട് നമ്മളാൽ കഴിയുന്ന രീതിയിൽ നാം ആയിരിക്കുന്നിടങ്ങളിൽ ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ നമുക്ക് പരിശ്രമിക്കാം.